Madhyamam podcast.
Madhyamam Editorial 2025 May 26 തിങ്കൾ. പരസ്പര വിശ്വാസം വീണ്ടെടുക്കാതെ ഫെഡറൽ സഹകരണത്തെപ്പറ്റി പറയുന്നതിൽ എന്ത് യുക്തിയാണുള്ളതെന്ന് പറയുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. ഫെഡറൽ സഹകരണം കടമ യൂണിയൻ സർക്കാരിന്. രാജ്യമെങ്ങും വികസനം ത്വരിതപ്പെടുത്താൻ കേന്ദ്രവും സംസ്ഥാനങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നു. നീതി ആയോഗിന്റെ 10ാമത് ഗവേണിംഗ് കൗൺസിൽ യോഗത്തിൽ മുഖ്യമന്ത്രിമാരും യൂണിയൻ ഭരണപ്രദേശങ്ങളിലെ ലഫ്റ്റനന്റ് ഗവർണർമാരും യൂണിയൻ മന്ത്രിമാരും അടങ്ങുന്ന ഉന്നതരോടാണ് പ്രധാനമന്ത്രി ഈ ആഹ്വാനം നടത്തിയത്. വികസിത് ഭാരത് പദ്ധതിയുടെ ഭാഗമായി വികസിത ഇന്ത്യക്ക് വികസിത സംസ്ഥാനങ്ങൾ എന്ന പ്രമേയത്തിന്മേലായിരുന്നു യോഗം. യൂണിയനും സംസ്ഥാനങ്ങളും യോജിച്ചുകൊണ്ട് വേണം സമഗ്ര വികസനം സാധ്യമാക്കാനെന്ന കാഴ്ചപ്പാടിന്റെ യുക്തിയും പ്രായോഗികതയും അനിഷേധ്യമാണ്. അതുകൊണ്ട് തന്നെ സമ്മേളനത്തിന്റെ പ്രമേയവും അതിനെ സാധൂകരിച്ചുകൊണ്ട് പ്രധാനമന്ത്രി ചെയ്ത പ്രസംഗവും രാജ്യപുരോഗതിയുടെ ദിശ ശരിയായിട്ട് തന്നെയാണ് നിർണ്ണയിക്കുന്നത്. 17 സംസ്ഥാനങ്ങൾ ഇതിനകം സ്വന്തം വികസന രേഖകൾ തയ്യാറാക്കിയതായും അതിൽ 5 സംസ്ഥാനങ്ങൾ രേഖകൾ പുറത്തിറക്കിയതായും കൗൺസിൽ യോഗത്തിൽ നീതി ആയോഗ് CEO BVR Subrahmanyam അറിയിച്ചു. രാജ്യവികസനത്തിന് ഓരോ സംസ്ഥാനത്തും ഓരോ അന്താരാഷ്ട്ര വിനോദസഞ്ചാര കേന്ദ്രം, സാധാരണ ജനങ്ങളുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാക്കുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ, തൊഴിൽ മേഖലയിൽ സ്ത്രീകൾക്ക് കൂടുതൽ അവസരം, ഇവയ്ക്കനുസരിച്ചുള്ള നയങ്ങളും നിയമങ്ങളും തുടങ്ങിയ നിർദ്ദേശങ്ങളും പ്രധാനമന്ത്രി മുന്നോട്ട് വെച്ചു. യൂണിയനും സംസ്ഥാനങ്ങളും ചേർന്നാണ് വികസനം സാധ്യമാവുക എന്നത് ഫെഡറൽ ഭരണഘടനയുടെ കാതലായ തത്വങ്ങളിലൊന്നാണ്. നീതി ആയോഗിനെ നയിക്കുന്ന ആശയങ്ങളിലൊന്നുമാണത്. ആ തത്വം 10ാമത് ഗവേണിംഗ് ബോഡി യോഗത്തിൽ പ്രധാനമന്ത്രി ഊന്നിപ്പറയുമ്പോൾ പ്രധാനപ്പെട്ട ചില സംസ്ഥാനങ്ങളുടെ ഭരണത്തലവന്മാർ അത് കേൾക്കാനുണ്ടായിരുന്നില്ല. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്റെ ഭരണത്തിന്റെ 4ാം വാർഷിക ആഘോഷ തിരക്കിലാണെന്നാണ് അനൌദ്യോഗിക വിശദീകരണം. കഴിഞ്ഞ തവണയും പങ്കെടുത്തിരുന്നില്ല. പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി കഴിഞ്ഞ നീതി ആയോഗ് യോഗത്തിൽ നിന്ന് മടങ്ങിയത് അപമാനിക്കപ്പെട്ടു എന്ന തോന്നലോടെയാണ്. അവർ ഇക്കുറി വന്നില്ല. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ഇത്തവണ രോഗത്തിൽ നിന്ന് വിട്ടുനിന്നു. യൂണിയൻ സംസ്ഥാന ബന്ധങ്ങളിൽ അടുത്ത കാലത്തുണ്ടായ വിള്ളൽ ആര് എങ്ങനെ ഉണ്ടാക്കി എന്ന് പരിശോധിച്ചാൽ അറിയാം മോദി ഇപ്പോൾ ആവർത്തിക്കുന്ന സഹകരണാത്മക ഫെഡറലിസത്തെ ശക്തിപ്പെടുത്താൻ എന്താണ് ചെയ്യേണ്ടതെന്ന്. ഇത്തവണത്തെ ഗവേണിംഗ് ബോഡി യോഗത്തിന് മുൻപ് ആ വിള്ളൽ ഇല്ലാതാക്കാൻ പ്രധാനമന്ത്രിക്ക് ശ്രമം നടത്താമായിരുന്നു. BJP ഇതര പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരെ വിശ്വാസത്തിലെടുക്കാൻ അദ്ദേഹം എന്തു ചെയ്തു? ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ വിട്ടുനിന്ന മുഖ്യമന്ത്രിമാരുടെ പരിഭവം അസ്ഥാനത്തല്ല എന്നാണർത്ഥം. പരസ്പര വിശ്വാസം വീണ്ടെടുക്കാതെ ഫെഡറൽ സഹകരണത്തെപ്പറ്റി പറയുന്നതിൽ എന്ത് യുക്തിയാണുള്ളത്? കഴിഞ്ഞ യോഗത്തിൽ പങ്കെടുക്കാതിരുന്ന തമിഴ്നാട്, പഞ്ചാബ്, തെലങ്കാന മുഖ്യമന്ത്രിമാർ ഇത്തവണ പങ്കെടുത്തത് തന്നെയും തങ്ങളുടെ ന്യായമായ ആവശ്യങ്ങൾ ആവർത്തിക്കാൻ വേണ്ടി കൂടിയാണ്. ചുരുക്കത്തിൽ രാജ്യവികസനത്തിന് അത്യാവശ്യമെന്ന് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടിയ ഫെഡറൽ സഹകരണത്തിന് വേണ്ടി ഏറെ ചെയ്യാനുള്ളത് അദ്ദേഹത്തിനും യൂണിയൻ സർക്കാരിനും തന്നെയാണ്. സംസ്ഥാനങ്ങളുടെ സാമ്പത്തിക സ്വയംഭരണം ഇല്ലാതാക്കിയ GST സമ്പ്രദായം, നികുതി വിഹിതത്തിലെ അസന്തുലനങ്ങൾ, സംസ്ഥാനങ്ങളെ യൂണിയൻ സർക്കാരിന് വിധേയരാക്കാൻ പോന്ന അധികാര കേന്ദ്രീകരണങ്ങൾ, ആർട്ടിക്കിൾ 282 പ്രകാരമുള്ള ധനവിതരണ അധികാരം പ്രയോഗിക്കുന്നതിലെ വ്യക്തമായ രാഷ്ട്രീയ താൽപര്യങ്ങൾ, വിവിധ പദ്ധതികൾ തീരുമാനിക്കുന്നതിലും ബജറ്റ് നീക്കിയിരിപ്പിലും എന്തിന് അവയുടെ പേര് നിശ്ചയിക്കുന്നതിൽ പോലും ദക്ഷിണ സംസ്ഥാനങ്ങളോട് പുലർത്തുന്ന അവഗണന, ധനകാര്യ കമ്മീഷനിലും നീതി ആയോഗിലും GST കൗൺസിലിലും യൂണിയൻ സർക്കാരിന്റെ അമിതാധിപത്യം, കൺകറന്റ് ലിസ്റ്റ് വിഷയങ്ങളിൽ വരെ യൂണിയൻ സർക്കാർ നടത്തുന്ന അന്യായവും ഏകപക്ഷീയവുമായ കൈകടത്തൽ, ആർട്ടിക്കിൾ 356ഉം ഗവർണർ പദവിയുമെല്ലാം ഉപയോഗിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരുകളെ വേട്ടയാടുന്നത് എന്നിങ്ങനെ വലിയൊരു പട്ടിക തന്നെയുണ്ട് മോദി സർക്കാർ ഫെഡറലിസത്തിന്റെ കടയ്ക്ക് കത്തിവെച്ച ഉദാഹരണങ്ങളുടേതായിട്ട്. പ്രധാനമന്ത്രി നീതി ആയോഗ് യോഗത്തിൽ ആഹ്വാനം ചെയ്ത ഫെഡറൽ സഹകരണം വേണം. അതിന് ഇപ്പറഞ്ഞ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുകയാണ് ആദ്യം വേണ്ടത്. അത് ചെയ്യേണ്ട ഉത്തരവാദിത്തം സംസ്ഥാനങ്ങൾക്കല്ല.
Madhyamam podcast.